ഏഷ്യാനെറ്റിലെ സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് പത്തരമാറ്റ്. ആദർശ് നയന കോംബോയ്ക്ക് ആരാധകർ ഇന്ന് ഏറെയാണ്. പരമ്പരയിൽ അനിരുദ്ധിന്റെ ഭാര്യയായി വരുന്ന അനാമികയെക്കുറിച്ച് കൂടുതലറിയാം. അനാമികയുടെ യഥാർത്ഥ പേര് Greeshma Ramesh എന്നാണ്. കൊല്ലത്താണ് താരത്തിന്റെ വീട്. നിരവധി ഷോർട്ട് ഫിലിമുകളിലൂടെ അഭിനയത്തിലേക്കെത്തിയ താരമാണ് ഗ്രീഷ്മ. സീ കേരളത്തിലെ പ്രണയവർണ്ണങ്ങൾ എന്ന പരമ്പരയിലൂടെയാണ് ഗ്രീഷ്മ ആദ്യമായി മിനിസ്ക്രീൻ രംഗത്തേക്ക് എത്തുന്നത്. കൊല്ലത്തുള്ള TKM arts and science കോളേജിലാണ് താരം പഠിച്ചത്. അച്ഛനും അമ്മയും ചേച്ചിയും അടങ്ങുന്നതാണ് ഗ്രീഷ്മയുടെ കുടുംബം. അച്ഛൻ രമേശ്, അമ്മ ഗീത, ചേച്ചി രേഷ്മ. ചേച്ചി രേഷ്മയും കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതയാണ്. തുമ്പപ്പൂ എന്ന സീരിയലിലൂടെയാണ് ചേച്ചി രേഷ്മയും അഭിനയ രംഗത്തേക്ക് വരുന്നത്. സീ കേരളത്തിലെ മാനത്തെ കൊട്ടാരം, കൗമുദി ടിവിയിലെ വസുധ എന്നീ പരമ്പരകളിലും ചേച്ചി ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ചേച്ചിയേക്കാൾ തിരക്കുള്ള നടിയാണ് അനുജത്തി ഗ്രീഷ്മയും. പത്തരമാറ്റിന് പുറമെ സീ കേരളത്തിലെ മാംഗല്യം എന്ന പരമ്പരയിലും ഗ്രീഷ്മ അഭിനയിക്കുന്നുണ്ട്. മീനാക്ഷി കല്യാണം, ആനന്ദരാഗം എന്നിവയാണ് താരം അഭിനയിച്ച മറ്റു പരമ്പരകൾ. പത്തരമാറ്റിലെ നിങ്ങളുടെ പ്രിയതാരം ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.